OCTOBER മാസത്തിൽ നാല് ഞായറാഴ്ചകളുണ്ട്. ഈ മാസത്തിൽ വലിയ മാറാനെ പെരുന്നാളുകളൊന്നും വരുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. എന്നാലും അതിപ്രധാനമുള്ള ചില ദിവസങ്ങൾ OCTOBER മാസത്തിലുണ്ട് എന്ന് നമുക്ക് നല്ലപോലെ അറിയാം. ഒന്നാം തീയതി തന്നെ നമ്മുടെ കർത്താവിന് സ്ലീഹായ മാർ ആദായ സ്ലീഹായുടെയും മാർ അബഹായുടെയും മാർ മൽക്കേ പിതാവിൻ്റെയും പ്രത്യേകമായ ഓർമ്മ ദിവസമാണ്. രണ്ടാം തീയതി ശെമോൻ മാർ ദീവന്നാസ്യോസ് പിതാവിൻ്റെ ഓർമ്മയാണ്. മൂന്നാം തീയതി പ്രഖ്യാപിത പരിശുദ്ധൻ കൂടിയായ കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന എൽദോ മാർ ബസേലിയോസ് പിതാവിൻ്റെ ഓർമ്മയാണ്. അഞ്ചാം തീയതിയാണ് സ്ലീബ പെരുന്നാളിന് ശേഷമുള്ള മൂന്നാമത്തെ ഞായറാഴ്ച. OCTOBER മാസം ഒന്നാം ഞായറാഴ്ചയുടെ പ്രത്യേകത, എല്ലാ വർഷവും OCTOBER മാസം ഒന്നാം ഞായറാഴ്ചയാണ് നമ്മുടെ വൈദിക സെമിനാരി ദിനമായി സഭ കൊണ്ടാടുന്നത്. നമ്മുടെ രണ്ട് സെമിനാരികളെ പ്രത്യേകമായിട്ട് ഓർക്കുവാനും പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് അവയെ സമർപ്പിക്കുവാനും അവയുടെ ഉന്നമനത്തിന് വേണ്ടി അത്യാവശ്യം വേണ്ടതായ സംഭാവനകൾ സ്വീകരിച്ച് സഭയെ ഏൽപ്പിക്കുവാനൊക്കെ ഉള്ളതായ ഒരു ദിവസമായിട്ടാണ് സെമിനാരി ദിനത്തെ നാം കാണുന്നത്. ഏഴാം തീയതി സർഗീസ് ബാക്കോസ് സഹദേന്മാരുടെ പ്രത്യേകം പ്രധാനമായ ഓർമ്മയാണ്. പന്ത്രണ്ടാം തീയതി സ്ലീബ പെരുന്നാളിന് ശേഷമുള്ള നാലാമത്തെ ഞായറാഴ്ചയാണ്. തീർച്ചയായിട്ടും മലങ്കരയെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന ഒരു ദിവസം കൂടിയാണ്. ചേപ്പാട് കബറടങ്ങിയിരിക്കുന്ന മലങ്കര മെത്രാപ്പോലീത്തയായിരിക്കുന്ന പീലിപ്പോസ് മാർ ദീവന്നാസ്യോസ് തിരുമേനിയുടെ പ്രധാനപ്പെട്ട ഓർമ്മയാണ്. യോഹാനൻ മാർ അത്താനാസ്യോസ് തിരുമേനിയും അന്ന് പ്രത്യേകമായിട്ട് സ്മരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പതിനാലാം തീയതി നമ്മുടെ വിശ്വാസ പ്രമാണത്തിൻ്റെ ആദ്യ കർത്താവ് എന്ന് വിളിക്കാവുന്ന അലക്സാന്ദ്രിയയിലെ മാർ അത്താനാസ്യോസ് പിതാവിൻ്റെ ഓർമ്മയാണ്. തീർച്ചയായും മാർ ഓസിയോ പിതാവിനെയും ഓർക്കുന്നുണ്ട്. മാർ ഓസിയോ പിതാവും അത്താനാസ്യോസിൻ്റെ അതേ കാലഘട്ടത്തിൽ ജീവിക്കുകയും ഒരു ഗുരുവായി നിൽക്കുകയും ചെയ്തൊരു പിതാവാകുന്നു നമുക്ക് നല്ലപോലെ അറിയാം. പതിനെട്ടാം തീയതി ലൂക്കോസ് ഏവങ്കേലിയസ് നാം പ്രത്യേകമായിട്ട് ഓർക്കുന്നുണ്ട്. പത്തൊമ്പതാം തീയതിയാണ് സ്ലീബ പെരുന്നാളിന് ശേഷമുള്ള അഞ്ചാമത്തെ ഞായറാഴ്ച. ഇരുപത്തിരണ്ടാം തീയതി ബസേലിയോ ശക്രള ബാബ കണ്ടനാട് പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പിതാവാണ്. ആ പിതാവിനെ നാം പ്രത്യേകമായിട്ട് ഓർക്കുന്നുണ്ട്. അൽഫായുടെ മകനായ യാക്കോബ് ശ്ലീഹായുടെ ഓർമ്മ അന്ന് വരുന്നുണ്ട്. ഇരുപത്തിനാലാം തീയതി മലബാർ ഭദ്രാസനാധിപനായിരുന്ന തടാകമാസത്തിൽ കബറടങ്ങിയിരിക്കുന്ന സക്കറിയ മാർ തേയോഫിലോസ് തിരുമേനിയെ പ്രത്യേകമായിട്ട് നാം ഓർക്കുന്നുണ്ട്. ഇരുപത്തി ആറാം തീയതി സ്ലീവാ പെരുന്നാളിന് ശേഷം ആറാമത്തെ ഞായറാഴ്ചയാണ്. ഈ October മാസം അനുഗ്രഹീതമായ ഒരു മാസമാണ്. ശാന്തതയോടെ സഭാമക്കൾക്ക് മുന്നോട്ട് പോകാനായിട്ട് അവരെ ഒരുക്കുന്ന ഒരു മാസമായിട്ട് വേണം നാം അതിനെ കാണുവാൻ. ആദായ സ്ലീഹായിൽ തുടങ്ങി സക്കറിയ മാർ തേയോഫിലോസ് തിരുമേനി വരെയുള്ള അവരുടെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുകയും ധാരാളമായി അവരെല്ലാവരെയും ദൈവം സമർപ്പിക്കുകയും ചെയ്യുന്ന പ്രത്യേകമായ ഒരു മാസമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു.